Blasters ഇന്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി നിലനിർത്തണമെങ്കിൽ ഇനിയുള്ള ഓരോ മത്സരവും വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ മതിയാവില്ല. അടുത്ത മത്സരം ലീഗിലെ ഒന്നാം സ്ഥാനക്കാരായ മോഹൻ ബഗാനെതിരെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാകും Blasters ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ നിർണായക പോരാട്ടങ്ങളെ നേരിടാനുള്ള ഈ ഒരു സമയത്താണ് Blasters ഇന് ഈ സീസണിലെ one of the best signing എന്ന് വിശേഷിപ്പിക്കാവുന്ന നോഹ സദൗയിയുടെ ഇഞ്ചുറി അപ്ഡേറ്റ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ മത്സരത്തിലും തന്റെ ഇൻഡിവിജ്വൽ പ്രകടനത്തിലൂടെ ഗോളുകൾ അടിച്ചുകൂട്ടിയ ഒരു താരമാണ് നോഹ സദോയി. ഏകദേശം 2 ആഴ്ചത്തോളം കാലം താരത്തിന് വെളിയിൽ ഇരിക്കേണ്ടി വരുമെന്നാണ് Blasters ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നോഹ സദോയെ പോലൊരു താരത്തിന്റെ അഭാവം ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ ഒരു ഇഞ്ചുറി പറ്റിയ ഒരു വേളയിൽ താരത്തിന് Blasters ഇനോടൊപ്പം നിന്ന് റിക്കവറി നടത്താമായിരുന്നു. പക്ഷേ എന്നാൽ താരം Blasters ക്യാമ്പ് വിട്ട് ഇപ്പോൾ സ്വന്തം നാട്ടിൽ പോയി ഈ ഒരു ഇഞ്ചുറിക്ക് വേണ്ടിയിട്ടുള്ള റിക്കവറി പ്രോസസ്സ് നടത്താനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മൈൻഡ് കൂടി റീഫ്രഷ് ആകണം എന്നുള്ളത് കൊണ്ടാകാം. ചെന്നൈക്കെതിരായിട്ടുള്ള മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ നമ്മൾ കണ്ടതാണ് നോഹ സദോയി അഡ്രിയാൻ ലൂണയും തമ്മിൽ നടന്ന ഒരു ക്ലാഷ്. അതേ തുടർന്ന് നോഹ സദോയി അപ്സെറ്റ് ആയിരുന്നു. നോഹ സദോയി അഡ്രിയാൻ ലൂണയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു റിയാക്ഷൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം ആ ഒരു കാര്യത്തിൽ വളരെയധികം നിരാശനാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ. ഈ ഒരു കാര്യം എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. എന്തായാലും താരം Blasters ക്യാമ്പ് വിട്ട് തന്റെ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. മൈൻഡൊക്കെ റീഫ്രഷായി തിരിച്ചു വരാൻ വേണ്ടിയാവും അദ്ദേഹം ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നതാണ് കരുതാൻ. സോ അപ്പോൾ വീഡിയോസ് എനിക്ക് അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.